ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക് ലോക ടൂറിസം ഭൂപടത്തിൽ തൃശ്ശൂരിനെ അടയാളപ്പെടുത്താൻ പോകുന്നത് ഇനി പുത്തൂരിലൂടെയാണ്. പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിന്റെ വികസനം ഏതുവരെയായി, ഉടൻ തന്നെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ പോകുന്ന സുവോളജിക്കൽ പാർക്കിലെ കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നൊക്കെ കാണാം. കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾക്ക് പുതിയ മാനം നൽകാൻ ഉതകുന്ന തൃശൂരിന്റെ ചിരകാല സ്വപ്നമായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് സഞ്ചാരികൾക്കായി തുറന്നു നൽകാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക് ഒട്ടേറെ കൗതുക കാഴ്ചകൾ കാത്തുവെച്ചാണ് അണിഞ്ഞൊരുങ്ങുന്നത്. തൃശൂർ റൗണ്ടിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം അകലത്തിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കർ സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്ന പാർക്ക് തൃശൂർ മൃഗശാലയിലെ നിരവധി പക്ഷിമൃഗാദികൾക്ക് വിശാലമായ വാസസ്ഥലമാകുന്നതിനോടൊപ്പം ഇന്ത്യയിലെ മറ്റു മൃഗശാലകളിൽ നിന്നുള്ള മൃഗങ്ങളെ കൂടി എത്തിച്ച് കാഴ്ചയുടെയും അറിവിന്റെയും പുതിയ ലോകം സൃഷ്ടിക്കും.
ഞാൻ B N Nagaraj I F S, Thrissur zoological പാർക്കിൻ്റെ ഡയറക്ടറാണ്. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് ഈ വരുന്ന ഇരുപത്തെട്ടിന് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ നാടിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സൂവിൻ്റെ കൺസെപ്റ്റ് ആദ്യമേ തുടങ്ങുന്നത് തൃശ്ശൂരിൽ നിന്നുള്ള മൃഗങ്ങൾ, തൃശ്ശൂരുള്ള സൂ അവിടുത്തെ സ്ഥലം അത്രയ്ക്കില്ല എന്നുള്ള, അപര്യാപ്തമാണ് എന്നുള്ള കാരണം കൊണ്ട് അവിടെ നിന്ന് മാറ്റണം എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് സൂ അവിടെ നിന്ന് മാറ്റുക, അവിടുത്തെ മൃഗങ്ങളെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റുക എന്നുള്ളതാണ് തുടക്കം. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ തുടങ്ങിയ പ്രവർത്തനമാണ്. അതിനുശേഷം ഒരുപാട് ചർച്ചകളെല്ലാം നടന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇങ്ങനെ സൂവിന് പല സ്ഥലങ്ങൾ കണ്ടെത്തുകയും ഇവിടെ പുത്തൂരും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ആ സമയങ്ങളിൽ. അപ്പോൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തീരുമാനം എടുക്കുന്ന വളരെ കുറച്ച് കാലം കടന്നുപോയി. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Thrissur zoo zoo state museum and zoo അവിടുത്തെ എല്ലാ മൃഗങ്ങളെയും വനവകുപ്പിനെ ഏൽപ്പിക്കാനും വനവകുപ്പിൻ്റെ പുത്തൂരുള്ള റിസർവ് ഫോറസ്റ്റിൽ അതിനുള്ള സൗകര്യം ഒരുക്കി പുതിയ സൂ ആയിട്ട് തുടങ്ങുവാനും തീരുമാനമായത്. അങ്ങനെയാണ് ഓർഡർ ആകുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ആലോചന ഉണ്ടാകുകയും രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ പ്ലാൻ ഫണ്ട് വഴി ഈ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക്, ക്വാർട്ടേഴ്സ്, പിന്നെ ഹോസ്പിറ്റൽ, ഇങ്ങനെ കുറച്ച് കൂടുകൾ ഇതെല്ലാം നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു വേഗത വരുന്നത് കിഫ്ബി ഈ പ്രോജക്റ്റിൽ രംഗപ്രവേശം ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ മുന്നൂറ്റി എഴുപത്തൊന്നോളം കോടി രൂപ കിഫ്ബി വഴി നമുക്കിവിടെ ചിലവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല വർക്കുകളും അത് ചുരുങ്ങിയ കാലമാണ്, രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇത് വർക്ക് തുടങ്ങുന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിന് പാരിസ്ഥിതിക അനുമതി സെൻട്രൽ ഗവൺമെൻറ് നൽകുന്നത്. അതിനുശേഷമാണ് ഇത്രയും സ്പീഡായതും ചുരുങ്ങിയ ഒരു ആറ് വർഷം കൊണ്ട് ഈ ഒരു ബൃഹത്തായ മുന്നൂറ്റി ഇരുപത്തി മുന്നൂറ്റി മുപ്പത്തോറോളം ഏക്കർ സ്ഥലത്തുള്ള ഈ ഒരു പ്രവർത്തനം പല ഘട്ടങ്ങളിലായി പല ഘടകങ്ങളിലായിട്ട് പല ആവാസ വ്യവസ്ഥകളായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സുവോളജിക്കൽ പാർക്കിലേക്ക് കയറുമ്പോൾ തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സോളാർ സംവിധാനം, സന്ദർശകർക്ക് വിശ്രമിക്കാനായി വഴിയിലുടനീളം സംവിധാനങ്ങൾ, അങ്ങനെ അനവധി നിരവധി പ്രത്യേകതകൾ. ലോകപ്രശസ്ത ഓസ്ട്രേലിയൻ ഡിസൈനർ ജോൺ കോയാണ് നമ്മുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്നിലധികം ആവാസ വ്യവസ്ഥകൾ, മൃഗങ്ങൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയും വിധം ഒൻപത് സോണുകളായാണ് സൂ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇത്രയും വലിയൊരു ബൃഹത്തായ പ്രോജക്റ്റിൽ ഈ തൃശ്ശൂർ സൂവിലുള്ള മൃഗങ്ങൾ മാത്രം പോരാ എന്നുള്ളൊരു കാഴ്ചപ്പാടും ആശയവും പിന്നീട് ഉടലെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് പുതിയ പുതിയ ആശയങ്ങളിലേക്ക് നമ്മൾ വഴിതിരിഞ്ഞ് മാറുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് കർണാടക ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ സംസാരിക്കുക, അവിടുത്തെ വനംവകുപ്പുമായിട്ടും അവിടുത്തെ സൂ അതോറിറ്റിയായിട്ടും സംസാരിക്കുകയും ധാരണയിലെത്തുകയും ചെയ്തു. അവിടുത്തെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടോളം മൃഗങ്ങളെ പല ഘടകങ്ങൾ നമുക്കിവിടെ ഇല്ലാത്ത പല സ്പീഷീസുകളെയും നമുക്ക് കൊണ്ടുവരാൻ അതിന് ധാരണയൊക്കെ ആയിട്ടുണ്ട്. അതിന് നടപടികൾ പുരോഗമിക്കുകയാണ്. പിന്നെ അതുകൂടാതെ തന്നെ വണ്ടല്ലൂർ സൂ, തമിഴ്നാട്ടിലെ വണ്ടല്ലൂർ സൂവിനെയും ഇതേ രീതിയിൽ നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുകയും അവരുമായിട്ട് ധാരണയൊക്കെ ആയിട്ടുണ്ട്. അവിടെ നിന്നും നമുക്ക് ഏകദേശം എട്ട് ഇനങ്ങളിൽപ്പെട്ട മൃഗങ്ങളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയും. പിന്നെ എന്നാലും ഇത് നമുക്ക് ഇന്ത്യയിലുള്ള മാത്രം മൃഗങ്ങൾ മാത്രമേ ഇവിടെ ആവുകയുള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു പ്രോജക്റ്റിൽ ഇന്ത്യയിലെ മാത്രം പോരാ, വിദേശത്തുള്ള മൃഗങ്ങളോട് വേണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടായതുകൊണ്ട് പിന്നീട് നമ്മൾ വിദേശത്തു നിന്നുള്ള ജിറാഫ്, സീബ്ര, എലാൻഡ്, മക്കാവൂസ്, കാക്കാട്ടൂസ്, പിന്നെ ഗ്രീൻ അനക്കൊണ്ട എന്നിവയെ കൊണ്ടുവരാനുള്ള ടെൻഡർ നടപടികൾ നമ്മൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതും ഏകദേശം ആറ് മാസത്തിനകത്ത് അത് അവരെയും ഇവിടെ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ഇത് സൂ മാത്രമല്ല, സൂവിൽ പുതിയ ആശയങ്ങൾ, കാരണം വരുന്ന കുട്ടികൾക്ക് പുതിയ രീതിയിലുള്ള ഗെയിമുകളിലെല്ലാം ആകർഷകരായി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വിർച്വൽ റിയാലിറ്റിയുടെ ഒരു ഷോ കൂടി നമുക്ക് സൂവിനകത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു നടപടി നമ്മൾ ആശയം ചർച്ച ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഹോളോഗ്രാം സൂ എന്നുള്ളൊരു ആശയം ഉടലെടുക്കുകയും അതിനു വേണ്ടിയുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി അതിൻ്റെ പ്രാരംഭ നടപടികൾ, പ്രാരംഭ വർക്കുകളെല്ലാം തുടങ്ങി. അത് നമുക്ക് ഈ ഒരു മൂന്ന് മാസത്തിനകത്ത് തന്നെ അതിനെ നമുക്ക് ഇവിടെ പുറത്തെ കൊണ്ടുവരാൻ കഴിയും. പിന്നീടുള്ളത് കൊച്ചുകുട്ടികളുടെ ഒരു പുതിയ ട്രെൻഡാണ് പെറ്റിംഗ് അനിമൽസ്. ഒരുപാട് മൃഗങ്ങളുണ്ട് പെറ്റിംഗ് അനിമൽസ് ആയിട്ടുള്ള ചെറിയ ഇത് ആടിൻ്റെ വർഗത്തിൽപ്പെട്ട തത്തമ്മ, പിന്നെ പാമ്പ്, തേള്, പിന്നെ ചെറിയ ചെറിയ ഇഗ്വാന, ഓന്ത് വർഗത്തിൽപ്പെട്ട ജീവികൾ, കിളികൾ, ഇങ്ങനെ ഇതെല്ലാം പെറ്റിംഗ് അനിമൽസായിട്ട് ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ഉണ്ട്, ഒരു ട്രെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ട്രെൻഡിങ്ങിന് അത് കൊച്ചുകുട്ടികൾക്കൊരു ആകർഷണമാകുമെന്നുള്ളത് കാരണം കൊണ്ട് തന്നെ അവർ പെറ്റിംഗ് സൂവും നമ്മളിതിനകത്ത് വിഭാവനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉടനെ തന്നെ ആരംഭിക്കും നമ്മൾ. അപ്പോൾ ഇത്രയും കൊണ്ട് ഈ പുത്തൂർ മേഖലയിലുള്ള ഈ പുത്തൂർ പഞ്ചായത്ത് ഒരു ഉൾനാടൻ ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ സമഗ്രമായ വികസനമാണ് ഈ ഒരു ബൃഹത്തായ ഒരു പ്രോജക്റ്റ് കൊണ്ട് കേരള ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. അത് സാക്ഷാത്കരിക്കും. ഈ പുത്തൂർ ഗ്രാമം നല്ലൊരു സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും നല്ല ഉയർന്ന തലത്തിലേക്ക് മാറി നല്ല രീതിയിലുള്ള ജീവിത നിലവാരം ഇവിടുത്തെ ചുറ്റുപാടുള്ള ജനങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു ആശയവും ഇതിനകത്തുണ്ട്. അതാണ് ഗവൺമെൻറ് ലക്ഷ്യം. പിന്നീട് ഇതിൻ്റെ രീതിയിലുള്ള ഈ വന്യ വന്യമൃഗങ്ങൾ തന്നെയാണ് എല്ലാവരും. വന്യമൃഗങ്ങളെ കൊണ്ട് നമുക്ക് നമ്മുടെ അതിൻ്റെ ബിഹേവിയറിലെ സ്റ്റഡി നടത്തുന്ന റിസർച്ച് സെൻറ്ററും കൂടെ നമ്മളിവിടെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സെൻറ്ററാണ് ഇവിടെ ഉണ്ടാകുന്നത്. പിന്നീട് നമ്മുടെ ഇപ്പോൾ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് വളരെ രൂക്ഷമായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് മൃഗങ്ങൾ നമ്മൾ പിടിക്കാറുണ്ട്. പിടിക്കുന്നവരുടെ സൂക്ഷിക്കാനുള്ള ഒരു നോഡൽ സെൻറ്ററും കൂടിയായിട്ട് നമ്മളിതിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭ നടപടികൾ ആയി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നമുക്ക് അഞ്ച് കടുവകൾ വയനാട് നിന്ന് നിലമ്പൂരിൽ നിന്നും പിടിച്ചിട്ടുള്ള അതിന് അഞ്ച് കടുവകൾ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അവയുടെ ഒരു ഭാവിയിൽ അവരുടെയും കൂടെ ഒരു safari, carnivorous safari, tiger safari കൂടി നമ്മൾ ആരംഭിക്കാനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ഒരു കുന്ന് അതിനുവേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മുടെ ഈ സൂ വിഭാവനം ചെയ്തിരിക്കുന്നത്.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ പ്രധാന സവിശേഷത മൃഗങ്ങളെ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തന്നെ പ്രദർശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സന്ദർശകർക്ക് ഇവിടെ ലഭിക്കുന്നത് ഒരു യഥാർത്ഥ വന്യജീവി അനുഭവമായിരിക്കും. ആറു വർഷമായുള്ള കാത്തിരിപ്പിന് ഒക്ടോബർ ഇരുപത്തിയെട്ടിലെ ട്രയൽ റണ്ണോടെ വിരാമമാകുമെങ്കിലും ആദ്യഘട്ടത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമായിരിക്കും സന്ദർശന അനുമതി. എല്ലാ മൃഗങ്ങളെയും എത്തിച്ച് അവരെയെല്ലാം പുതിയ ആവാസ വ്യവസ്ഥയുമായി സെറ്റാക്കിയെടുക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും. പിന്നെ പുത്തൂരിലേക്ക് ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. കേരളത്തിന്റെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് വന്യജീവി സംരക്ഷണവും പരിസ്ഥിതി ബോധവൽക്കരണവും മുന്നോട്ട് നയിക്കുന്ന ഒരു മാതൃകയായി പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറും എന്നതിൽ സംശയമില്ല.